വേടൻ പറഞ്ഞതുപോലെ തൃശ്ശൂർക്കാർക്ക് പറ്റിയൊരു അബദ്ധമാണോ സുരേഷ് ഗോപി? എന്താണ് താങ്കളുടെ അഭിപ്രായം? സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നൊന്ന് വിശദീകരിക്കാം.
കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിന് വേണ്ടി സുരേഷ് ഗോപി ഈ ഒരു വർഷം ചെയ്തത്, അതോടൊപ്പം തന്നെ തൃശ്ശൂരിന് വേണ്ടി മാത്രമായിട്ടുള്ളത് ചെയ്തത്, അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ഈ കാലഘട്ടത്തിൽ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിന് വേണ്ടി ചെയ്തതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം എന്നുള്ളത് തന്നെയാണ്. അത് എയർപോർട്ട് മാതൃകയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ അതിന് വേണ്ടിയിട്ടായിട്ട് ദീപാവലി സംഭാവന എന്ന രീതിയിൽ നമുക്ക് തൃശ്ശൂർകാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് നേരത്തെ സുരേഷ് ഗോപി ഏറ്റെടുത്തിട്ടുള്ള രാജ്യസഭ എം പി ആയിട്ട് ഏറ്റെടുത്തിരുന്ന പഞ്ചായത്താണ്.
ഏറ്റെടുത്തിരുന്നു.
അവിടെ ഗാന്ധി ബോർഡിന് നാൽപ്പത് ലക്ഷം രൂപയുടെ പലിശരഹിതമായി നിശ്ചിത കാലയളവിലേക്ക് നൽകാൻ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രഖ്യാപിക്കുക, ആ തുക കൈമാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ രാജ്യസഭ എം പി ആയിരിക്കെ ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്ട് ശക്തൻ മാർക്കറ്റ് നവീകരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ കൃത്രിമമായി സൃഷ്ടിച്ച രാസവള ക്ഷാമത്തിന് ഉടനടി പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ പുലികളി സംഘങ്ങൾക്ക് ഒരു സംഘങ്ങൾക്ക് അമ്പതിനായിരം രൂപ എന്ന് വെച്ചിട്ട് ഏഴ് സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുക ഈ പുലികളിയെ സഹായിക്കുന്നതിന് വേണ്ടി പുലികളി സംവിധാനങ്ങളെ സഹായിക്കുന്ന ആ കാല സമയത്ത് കൊടുക്കുന്ന നിലയുണ്ടായി. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ശക്തൻ പാലസ് നവീകരിക്കാൻ വേണ്ടി മ്യൂസിയം ആൻഡ് സ്കീമിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉടനടി പാസ്സാക്കി കൊടുത്തു സുരേഷ് ഗോപി. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ എൽ എൽത്തുരുത്ത് കോൾപ്പടവിൽ കൃഷി നശിച്ച കർഷകർക്ക് വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ചാരിറ്റി ട്രസ്റ്റിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൃഷി ആവശ്യങ്ങൾക്കായി നൽകുകയുണ്ടായി റിപ്പബ്ലിക് ദിനത്തിൽ. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ക്രൈസ്റ്റ് കോളേജിന് എട്ട് കോടി രൂപയ്ക്ക് സിന്തറ്റിക് ട്രാക്ക് പണി പണിയുന്നതായിട്ട് അനുവദിച്ചു. അതോടൊപ്പം തന്നെ മാടക്കത്തറ പുതുനഗർ കോളനിയിൽ കുറച്ചു കാലങ്ങളായി മുടക്കിടന്ന കുടിവെള്ള ക്ഷാമം ഉണ്ടായിരുന്നു. അത് തന്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് തന്നെ എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്ന നിലയുണ്ടായി. മനുഷ്യർക്ക് മാത്രമല്ല താങ്ങാവേണ്ടത് എല്ലാ ജീവജാലങ്ങൾക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും വേനൽക്കാലത്ത് പക്ഷികൾക്കും മറ്റും കുടിക്കാനായിട്ടുള്ള മൺചിരട്ടയും മൺചട്ടികളും വെള്ളവും എന്നൊരു പ്രൊജക്ട് തന്നെ ഏർപ്പാടാക്കി. അതുപോലെ തന്നെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, ദിശാ പദ്ധതികൾ തൃശ്ശൂർ ജില്ലയിലേക്ക് എത്താനായി കൃത്യമായിട്ടുള്ള അവലോകനങ്ങൾ ജില്ലാ കളക്ടറുടെ മുമ്പാകെ അങ്ങനെയുള്ളവരുടെയൊക്കെ മേയർ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കൃത്യമായി തന്നെ അവലോകനങ്ങൾ നടത്തിയിട്ടുണ്ട്.